എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ഒറിജിനൽ സിരോഹി പാലാട് വിൽപ്പനയ്ക്ക്. ദിവസവും ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാലടി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ആറുമാസം പ്രായമുള്ള ഒരു parent stock quality H B cross മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപയാണ്. ഒൻപതിനായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ രണ്ട് ബീറ്റൽ മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം വീതം പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ അമ്മയാട് സ്ഥിരം മൂന്ന് കുട്ടികളെ പ്രസവിക്കുന്ന ഒരു അമ്മയാടിൻ്റെ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനെട്ടായിരം രൂപ. രണ്ടെണ്ണം പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപ. ആറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മൂരിക്കുട്ടികൾ. നല്ല ഓങ്കോളിൻ്റെ കുട്ടിയുണ്ട്, ഗിറിൻ്റെ കുട്ടിയുണ്ട്, അതുപോലെ വടക്കൻ കുട്ടിയുണ്ട്. നല്ല ഉഷാറുള്ള കുട്ടികളുണ്ട്. അഞ്ച് കുട്ടികളുണ്ട്. ഒരെണ്ണത്തിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയുള്ള കുട്ടികളുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വീഡിയോസ് കണ്ടതിന് ശേഷം നല്ല ഓങ്കോൾ ആന്ധ്രക്കുട്ടി, അതുപോലെ ഗിറിൻ്റെ കുട്ടി, ഹല്ലിക്കർ ബ്രീഡിൽപ്പെട്ട നല്ല മടക്കം കുട്ടികൾ, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുണ്ട്. നല്ല നെട്ടുപാറും, നല്ല വളർത്താൻ പറ്റിയ കുട്ടികൾ. കാലകരം ഇടനീട്ടൊക്കെ ഉണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള, നാട്ടിൽ വന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് നല്ല ഉഷാറുള്ള കുട്ടികൾ. നല്ല നീട്ടുപാറും കാലകരം വാലിറക്കൊക്കെ ഉള്ള നല്ല മേനി വരുന്ന കുട്ടികളാണ്.
നല്ല വളർച്ചയാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിലെത്തി നല്ല വിലക്ക് വിലക്ക് വിൽക്കാൻ പറ്റുന്ന കുട്ടികളാണ്. ഇതൊക്കെ ഗിയറിൻ്റെ കുട്ടിയാണ്. നല്ല നീട്ടുവാറുള്ള കുട്ടിയാണ്. വടക്കൻ കുട്ടി, ഹല്ലിക്കർ ബ്രീഡിൽപ്പെട്ട കുട്ടിയാണ്. വളർത്തുകാർക്കും കാളകൂട്ടുകാർക്കൊക്കെ പറ്റിയ കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വെറും ഒമ്പതിനായിരത്തഞ്ഞൂറ് രൂപ മുതൽ പതിനഞ്ച് രൂപ വരെയുള്ള കുട്ടികളാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഉണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ ഇതിൽ വിളിക്കുക. മണ്ണാർക്കാടാണുള്ളത്. നല്ല വടക്കൻ കുട്ടിയാണ്. ഹല്ലിക്കർ ബ്രീഡിൽപ്പെട്ട അടിപൊളി കുട്ടി. നല്ല ഉഷാറാണ് കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ സെറ്റായ കുട്ടികളാണ്. ഇനി ആർക്ക് കൊണ്ടായാലും നിർത്താം.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്തി വലുതാക്കാനുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒൻപത് മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അറുന്നൂറ് രൂപ. നാലായിരത്തി അറുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ടോപ്പ് ക്വാളിറ്റി പാരറ്റ് നോസ് അസീൽ കോഴി വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു മെയിലാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കോഴിയാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ മറയൂറാണ്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ടിപ്പോൾ ഇരുപത് ദിവസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പൊന്മുണ്ടം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശു വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ആറുമാസം പ്രായമുള്ള ഒരു മലബാരി പെടക്കുട്ടിയും വിൽപ്പനക്ക്.
ആടും കുട്ടിയും നല്ല തീറ്റയും വെള്ളം കുടിയുമുണ്ട്. കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ ആറ് മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ. ഒരു ജേഴ്സി കാളക്കുട്ടി വിൽപ്പനയ്ക്ക് ആറ് മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. ഒന്നൊരു ബീറ്റൽ മലബാരി ക്രോസും ഒന്നൊരു സിരോഹി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് ഏഴായിരത്തി എണ്ണൂറ് രൂപ. ഇനി നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ബീറ്റിൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴികളും നാടൻ ക്രോസ് കോഴികളും വിൽപ്പനയ്ക്ക്. മൊത്തം പതിനേഴെണ്ണം വിൽപ്പനക്കുണ്ട്. പതിമൂന്ന് പെടയും നാല് പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. എട്ട് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അറുന്നൂറ് രൂപയാണ്. ഒരെണ്ണം അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടക്നാഥ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. രണ്ടര മാസം വീതം പ്രായം. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ്റി എൺപത് രൂപ. ഒരെണ്ണം ഇരുന്നൂറ്റി എൺപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ച പാലുള്ള ഒരാട്. ആടിനെ പതിനഞ്ച് ദിവസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. നിലവിൽ പാലുമുണ്ട്.
നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. വെള്ളമൊക്കെ എത്ര കൊടുത്താലും ആട് കുടിച്ചു. വിട്ട് മേഞ്ഞു നിന്നാണ് ആടാട്ടോ. നല്ല സൂപ്പർ.
ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.